സോഷ്യൽ ജസ്റ്റിസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ മാനവീയം സാംസ്കാരിക കൂട്ടായ്മ വൈക്കം ആശ്രമം എൽ പി സ്കൂളിൽ നടന്നു. സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ എം വർഗീസ് സാംസ്കാരിക കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം വി വി കനകാംബരൻ അധ്യക്ഷനായിരുന്നു. സമ്മേളനത്തിൽ വൈക്കം വിജയലക്ഷ്മി, വി ദേവാനന്ദ്, വൈക്കം ഭാസി, എസ് സതീഷ് കുമാർ എന്നിവരെ ആദരിച്ചു.
എന്നെയും ദേവാനന്ദേട്ടനെയും മുഖ്യ അതിഥികളായി ക്ഷണിച്ച് അതിയായ സന്തോഷമുണ്ട്. ഭഗവാനും നന്ദി പറയുന്നു. നമ്മുടെ കെ എം വർഗീസ് സാറിനും പ്രീതാ മേഡത്തിനും എല്ലാവർക്കും, എന്നെ ക്ഷണിച്ച വിനോദ് സാർ, ഈ സ്കൂളിലെ പ്രിൻസിപ്പൽ, അധ്യാപക അനധ്യാപക സുഹൃത്തുക്കൾക്കും കുട്ടികൾക്കും നന്ദി അറിയിക്കുന്നു.
പ്രതിഭാ സംഗമം വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ പ്രിയ രാജേഷും കുഞ്ഞിളം കയ്യിൽ സമ്മാനം വിതരണം മാധ്യമപ്രവർത്തകൻ സണ്ണി ചെറിയാനും പേരൻസ് ഫോറം മേഖലാ കൺവെൻഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ജോഷിബ ജെയിംസും ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി ഷീല ദിലീപ് മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാംഗം ആർ സന്തോഷ് ഗുരുവന്ദനം നടത്തി. താലൂക്ക് സെക്രട്ടറി വിനോദ് തൂമ്പുങ്കൽ മാതാപിതാക്കന്മാരെ ആദരിച്ചു. ശരണ്യ പ്രദീപ്, K V Sadanandan, Rajeev C, Sindhu Santhosh, school headmaster P T Jineesh, മേഖലാ സെക്രട്ടറി എം വിനോദ് എന്നിവർ പ്രസംഗിച്ചു.